ലോകത്തെ ഏറ്റവും വലിയൊരു ഫുഡ് ഫെസ്റ്റിവൽ, ഏകദേശം 5000-ത്തോളം ഫുഡ് ബ്രാൻഡുകൾ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ പങ്കെടുക്കുന്ന വലിയ ഒരു ഫുഡ് ഫെസ്റ്റിവലാണ് ഇവിടെ നടക്കുന്നത്. ദുബായിലാണ്. ദുബായ് വേൾഡ് ട്രേഡ് സെന്റർ നടക്കുന്ന ആ ഒരു ഫുഡ് ഫെസ്റ്റിവലിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിവൽ ആദ്യം തന്നെ നമ്മൾ കേരളത്തിൽ നിന്നുള്ള ഒരു സ്പൈസസ് കമ്പനിയാണ് റബാന. ഓക്കെ, താങ്കളുടെ പേരെങ്ങനെയാണ്?
മെഹറാജ് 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 മെഹറാജ്.
മെഹറാജ്. ഓക്കെ, അപ്പൊ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ, എന്തൊക്കെയാ പ്രോഡക്ട്സ് ആണ് ഇവിടെ നമ്മളിവിടെ എത്തിച്ചിരിക്കുന്നുള്ള?
ഇത് ആക്ച്വലി ബേസിക്കലി വന്നിട്ട് ഇത് കാർഡമമാണ്. Cardamom world second largest producers നമ്മുടെ കേരള.
ആ ആ ഓക്കെ
ആക്ച്വലി ഫസ്റ്റ് ലാർജസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അമേരിക്ക, ഗ്വാട്ടിമലയാണ്.
ഓക്കെ
അപ്പം നമ്മൾ വന്നിട്ട് one of the top selling ബ്രാൻഡാണ് സൗദി അറേബ്യയിൽ, മിഡിൽ ഈസ്റ്റിലെ സൗദി അറേബ്യയിൽ.
ഓക്കെ ഓക്കെ.
അപ്പം ഇത് നമ്മുടെ ഡിഫറെന്റ് ടൈപ്പ്
അപ്പൊ ഇവിടെ ഇപ്പൊ ഏതൊക്കെ പ്രോഡക്ട്സ് ആണ് ഇപ്പോൾ പ്രധാനമായിട്ട് എത്തിച്ചിരിക്കുന്നത്?
ബേസിക്കലി റബാന എന്നുള്ള നമ്മുടെ മൂന്ന് ടൈപ്സ് ഓഫ് ഗ്രേഡാണ് മെയിനായിട്ട് വന്നേക്കുന്നത്.
ആ ആ
ഓറഞ്ച്, റെഡ് ആൻഡ് ഗ്രീൻ, ഈ മൂന്നെണ്ണം വന്നേക്കുന്നത്.
ആ
പിന്നെ നമ്മുടെ ഒരു ഗ്ലോബൽ ബ്രാൻഡ് ഉണ്ട്, ബീസ് ഗാർഡ്, അത് യൂറോപ്പ് മാത്രമേ ഉള്ളൂ.
ഓക്കെ ആ
ഈ ബ്രാൻഡാണ് റബാന എന്നുള്ളതാണ് മിഡിൽ ഈസ്റ്റിന് വേണ്ടിയുള്ളത്.
ഓക്കെ ഓക്കെ
മേജറായിട്ട് ഈ ഒരു മൂന്ന് ഐറ്റമാണ് നമ്മൾ സെല് ചെയ്യുന്നത്.
ഓക്കെ.
അതിന്റെ ഒരു എക്സിബിഷൻ അത് കണ്ടക്ട് എല്ലാ വർഷവും നമ്മൾ കണ്ടക്ട് ചെയ്ത് വരുന്നത്.
അപ്പോൾ ഇതിലിപ്പോ ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ നമ്മുടെ ലോക്കൽസ് തന്നെ എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരുണ്ടല്ലേ?
മിഡിൽ ഈസ്റ്റിലെ അറബ്സ് ആണ് കൂടുതൽ ആവശ്യക്കാർ. അവരുടെ ഗാവയിൽ യൂസ് ചെയ്യാനായിട്ട് വൺ ഓഫ് the ഒരു പോർഷൻ കോഫിയിൽ മേജർ പോർഷൻ ആണ്
അറബ്സാണ്. ഒന്ന് കാണിക്കാമോ അത് ഗാവയിൽ യൂസ് ചെയ്യുന്ന സംഭവം? അപ്പോൾ ഇത് നമ്മുടെ കേരളത്തിൽ നിന്ന് എത്തിക്കുന്നതാണോ?
കേരളത്തിലെത്തിക്കുന്നത്.
ഓക്കെ, നമ്മുടെ കേരളത്തിൽ നിന്ന് എത്തിക്കുന്നത് നമ്മുടെ സ്വന്തം പ്രോഡക്റ്റ് തന്നെയാണ്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ലോക്കൽ അറബ്സ് ഒക്കെ ഗാവ അതുപോലുള്ള ഇതിലൊക്കെ യൂസ് ചെയ്യുന്ന ആണല്ലേ? അപ്പൊ നമ്മുടെ ഈ റബാനയുടെ പ്രോഡക്ട്സ് ഏകദേശം എത്രത്തോളം സൂപ്പർ മാർക്കറ്റുകളിൽ ഇപ്പോൾ അവൈലബിൾ ആണ്?
ഓൾമോസ്റ്റ് ലുലു, നെസ്റ്റോ എല്ലായിടത്തും ഉണ്ട്. പിന്നെ നോർമലായുള്ള തലാല്, മദീന എല്ലായിടത്തും അവൈലബിൾ ആണ്, എല്ലായിടത്തും അവൈലബിൾ ആണ്.
എല്ലായിടത്തും അവൈലബിൾ ആണല്ലേ? ഓക്കെ. അപ്പൊ ഈ ഒരു ഫെസ്റ്റിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഫെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഫുഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വേൾഡിൽ one of the best fest ആണ്.
ഓക്കെ.
അനൂക്ക ജർമ്മനിയിൽ നടക്കുന്ന ഫെസ്റ്റിന് ശേഷം അതിനുശേഷം രണ്ടാമത്തെ ഏറ്റവും ബെസ്റ്റ് ഫെസ്റ്റാണ് ഈ ഗൾഫ്.
ആ ഓക്കെ.
അതിൽ നമ്മുടെ സ്പൈസസ് ആൻഡ് സെറിയൽസിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ഏരിയ അത്.
ആ ആ ആ
ഇന്ത്യയിൽ നിന്ന് ഒരുമാതിരിപ്പെട്ട കുറെ ആളുകളൊക്കെ ഉണ്ട് ഇവിടെ.
ഓക്കെ. അപ്പോൾ നല്ലൊരു കസ്റ്റമർ റെസ്പോൺസ് ഒക്കെ ഉണ്ട്. നമ്മുടെ സ്റ്റോളിലൊക്കെ ഒരുപാട് പേര് വിസിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉണ്ട്, നമുക്ക് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ഉണ്ട്. എല്ലാം അറബ്സാണ്, കൂടുതലും അറബ്സാണ്, എല്ലാവരും അറബ്സാണ് ഓൾമോസ്റ്റ്.
ഓക്കെ.